അമ്മേ,
ഇത് അനങ്ങണില്ലല്ലോ ഒന്നേ.
എന്താവോ എന്തോ, എന്റെ കൈ കുത്തി പറിക്കോ.
ഒരു ഒരു മൊട്ട സൂചി എടുത്തോണ്ട് വരട്ടെ? ഉം? മേ,
ആ പെണ്ണൊക്കെ എനിക്ക് ദേഷ്യം വരുന്നത്. ഇത് പുറകോട്ട് വരുന്നില്ലെന്നേ.
സ്വിച്ച് സ്വിച്ച് സൂക്ഷിച്ചിട്ട് ആ ചറവറ സൂചിയൊക്കെ വന്നേക്കരുത്.
അതാണ് അപ്പുറം. കാണിച്ചു നോക്കട്ടെ.
നോക്കിയേ.
ഇതിന്റെ പുറകിൽ പിടിച്ച് വലിക്ക്, ഈ വെള്ളയെ പിടിച്ച് വലിക്ക്.
എടേ ആ
അങ്ങനെയൊന്നല്ലടാ. ആ മമ്മി ട്രയൽ നോക്കിട്ട് മതി.
എന്നെ എന്നെ ട്രൈ ചെയ്ത് നോക്കിക്കണം കേട്ടോ. എന്നെ ഇത് കുത്തിച്ചോര വരുത്തിക്കണേ.
ദേ ചോര വന്നു.
എവിടെ?
കാണിച്ചേ, ചോര കാണിച്ചേ. ചോര കണ്ടാണെന്ന് തുടക്കം. ആ സൂചി വെച്ചാ എല്ലാവർക്കും ഓരോ സൂചിയാണോ?
അത് എന്നാ അടുത്ത സൂചി മാറ്റിയത്.
സൂചിയൊന്നും മാറ്റുമൊന്നുമില്ല. പിന്നെ സൂചി എങ്ങനെ മാറ്റണേ?
പിന്നെ സൂചി മാറ്റൂലേ?
സൂചി മാറ്റുമൊന്നുമില്ല.
മമ്മിക്ക് വലിയ അസുഖമൊക്കെ ഉണ്ട്.
എന്താ
എനിക്ക് വേണ്ട,
കൈ കൊണ്ടാ
എനിക്ക്
ഒരു കുഞ്ഞ്
അതല്ല, ഇതിനകത്ത് സൂചി ഭയങ്കര വലിയ സൂചിയാ.
ഒരു ആനയുടെ മുഴുപ്പുള്ള സൂചിയാ.
എവിടെ സൂചി വേണ്ട വേണ്ട, ഭംഗിയൊന്ന് കാണിക്കട്ടെ.
എനിക്ക് മമ്മി
മമ്മി കുത്താൻ റെഡി ആയിട്ട് നിൽക്കുവോ? ഒന്ന് കൈ കാണിക്ക് വേണ്ടേന്ന്.
മമ്മി ഒരു നേഴ്സല്ല, ടീച്ചറാന്നുള്ളൊരു വിചാരം.
അതൊക്കെ എനിക്ക് അത് ഏത് കയ്യിലായിരുന്നു ആശുപത്രിയിൽ നിന്ന് കുത്തിയതാണോ?
അങ്ങനെ
എന്റെ രണ്ട് കൈ ഒന്ന് കുത്തിയതാ.
ഇവിടെ ഉണ്ട്. നിങ്ങൾ കേട്ടോ, വിരല് കാട്ടിയാൽ മതി. വിരലല്ല ഇങ്ങനെ കാട്ടോ വെച്ചേ.
അമ്മായിമ്മക്ക് വേണ്ടി അമ്മേ.
ഇങ്ങോട്ട് കാട്ടാ, വില പിടിക്കല്ലേ. ഇത് ഒട്ടും വേദന എടുക്കില്ല. ഒരു ഉറുമ്പ് കടിക്കണ വേദന പോലും എടുക്ക്. ആ പിന്നെയും പോവാ.
അതാണ് എനിക്ക് ഈ സാധനം ഇഷ്ടമില്ല.
ഉറുമ്പ് കടിക്കണ വേദന പോലും ഇല്ല. ഇങ്ങോട്ട് കൊണ്ടുപോവാ. അപ്പൊ ഇപ്പൊ ഞാൻ എന്റെ കുത്തി കാണിച്ചതല്ലേ.
അവിടെ കുത്തിപ്പോ.
ഇത് കണ്ടോ? ഇനി ചോര മുഴുവൻ എടുത്ത് കാണിക്കണോ?
അയ്യോ,
ആ എനിക്ക് വലിയ പേടിയൊന്നുമില്ല അതൊന്നും.
എനിക്ക് പേടിയല്ല, മമ്മി ആയതുകൊണ്ടാ.
മമ്മി ആയതുകൊണ്ട് മമ്മി പേടിക്കൊന്നും വേണ്ട. സൂചി കണ്ടാ
രണ്ടും കൽപ്പിച്ച് ഞാൻ വെച്ചെടുക്കാം.
ദിവ്യ,
ആ എന്താണ്?
ആ എക്സ്പ്രഷൻ കണ്ടപ്പോ ഒരു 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 ഇത്
കൊണ്ടാ ഇങ്ങനെ അടിക്കേട്ടാ, വലിക്കല്ല.
പിടിച്ച്
മുൻ മുൻകൂർ വൈരാഗ്യം തീർത്തേക്കരുത്.
ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക വെച്ചാ ഇങ്ങനെ പിടിക്കുക, അല്ല ഇങ്ങനെ എങ്ങനെയാലും പിടിക്കുക.
എടി വലിച്ചു കഴിഞ്ഞാൽ സൂചി സൂചി തുളഞ്ഞ അപ്പുറം വരും കേട്ടോ.
വൈരാഗ്യം തീർക്കാനുള്ള സമയമില്ല ഇത്. ഓ ഒന്ന്
പ്ലക്ക്.
ആ മതി അത് മതി അത് മതി.
എനിക്ക് ഇഷ്ടമില്ലാത്ത സംഭവം ഇഞ്ചക്ഷൻ ഇതിനും ഭേദം.
കൊണ്ടാ
പോ
ചോര ചോര എടുക്ക്, ബ്ലഡ് വരട്ടെ. ഇച്ചിരി ബ്ലഡ് ഞെക്കി എടുക്കുന്നു.
ഒത്തിരി ഞെക്കണ്ട ബ്ലഡൊന്നും. അതെങ്ങനെയാണ് കുത്താൻ സമ്മതിക്കോ? ഇങ്ങോട്ടേക്ക് തൂക്ക.
കുത്തിയോ? അതിനു മുമ്പ് അവിടെ എന്തോ, അതിന് എന്താ അവിടുന്ന് ഒച്ച കേട്ടല്ലോ.
അതിന് ചോര വന്നില്ലെന്നേ. ആ ഇനിയിപ്പോ ഒന്നുകൂടെ കുത്തേണ്ടി വരും മിക്കവാറും. ഓടുന്ന ഇതിലൊന്നും കിട്ടിയില്ല.
പോ ഒന്ന്.
ഏ,
അതേ ഇഷ്ടം.
ആ
ആ മെഷീൻ ഓണാണോ?
ഇതെന്തുവാ ഇത്? സാമ്പാറൊക്കെ വല്ല നടക്കുവോ?
എനിക്കറിയത്തില്ല.
ഏ, ചോര ഇനിയും വേണോ?
ഇതിലേക്ക് ഇതിലേക്ക് തന്നെ കണ്ടെടുത്ത് അങ്ങനെ കൈ അങ്ങനെ പിടിക്കണമെന്ന് കോരി എടുക്കുക. ഇതിലേക്ക് ഇങ്ങനെ അടിയിൽ നിന്ന് കോര.
ഇതിപ്പോ കോരി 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 കൈ നിറയെ ചോരയായല്ലോ.
എനിക്കറിയത്തില്ല.
ഇങ്ങനെ
നീ തൂത്തു വെച്ചാ.
തിരിഞ്ഞു പോയോ?
പോ അവിടുന്ന്. ഇനി ഞാൻ തരില്ല, പോ.
രണ്ടുപേരും കൂടെ ഇവിടെ
ഇത് ദൂരം ചോര നോക്കിയേ.
അവിടെ നിൽക്കുന്നത് തിരിഞ്ഞു പോയതാണെന്ന് ആർക്കറിയാം.
ആദ്യം മര്യാദയ്ക്ക് ഉപയോഗിക്കാൻ പഠിക്കാൻ എന്നിട്ട്
ഇല്ലെന്നേ, ഇതിങ്ങനെ തന്നെയാ.
ഇനി കുത്തിയിട്ട് കാര്യം ഉണ്ടാവുമോ അത്?
ഇത് ഇനി ഇനി എന്താ വേണ്ടത്?
ഇത് ഇനി കളയണം.
ഇത്ര ചോര
അവിടെ നിൽക്ക, അവിടെ നിൽക്കുക, ഒരെണ്ണോടെ
അടുത്ത സ്ട്രിപ്പ് എടുത്തിട്.
ചോര പുഴ അവിടെ.
എടുക്കട്ടെ. എന്നാ ഉണ്ടാ ഇതൊക്കെ ഇപ്പൊ കാണിച്ചതാണല്ലോ. ആ
ഇത് ആറ്റികളത് എന്തൂരം ചോര. ഇത് നടക്കുവന്നു
അമ്മ സത്യം അമ്മ സത്യം പറ, അമ്മയ്ക്ക് ഇത് ഉപയോഗിക്കാൻ അറിയാവോ? ഏ
അവിടുന്ന്.
ഇങ്ങനെ ഉപയോഗിക്കാൻ അറിയാൻ വേണ്ടോ?
ആ പിന്നെ
ദേ ഇത് ബ്ലീഡ് ആവുക, സ്റ്റിച്ച് ഇടണ്ടായിരുന്നോ?
അവിടെ നിൽക്കുന്നേ. ആ സ്റ്റിച്ച് ഓ ചേർന്ന്
വല്ല നടക്കുവോ?
ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള പരാക്രമമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കമ്പനിക്കാർ കണ്ട ഈ മെഷീൻ തിരിച്ചു മേടിച്ചോണ്ട് പോകുന്ന എനിക്ക് തോന്നണേ.
ഇങ്ങനെ എടുക്ക, ഇങ്ങനെ ഇങ്ങനെ എടുക്ക.
ഇങ്ങനെ എടുക്കാൻ ഞാൻ എത്ര കമത്താം
അതിൻ്റെ അകത്തോട്ട് വല്ലതും കയറണോ?
മതി മതി.
മതിയോ?
അമ്മ എന്നെ
ദൈവമാക്ക് ഷുഗറൊന്നും ഇങ്ങനെ ഇതൊന്നും കാണുന്നില്ല.
ഏ
ഇതെന്നാ മെഷീൻ പോലും ഒന്നും ആവുന്നില്ല. ഞാൻ അപ്പനോട് ചോദിക്കട്ടെ. ഇതെന്താ
ഹായ്, I am Printo. മമ്മിയും ദിവ്യയുടെ തിരക്കിലാണ്. അപ്പോൾ നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അവിടെ നിൽക്ക, ഞാൻ അപ്പനോട് ചോദിക്കട്ടെ.
അപ്പനോട് മമ്മി വിളിച്ചു ചോദിക്കാൻ പാടാ. അപ്പോൾ ദിവ്യയുടെ ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്യണ പരിപാടിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും രസകരമായിട്ടുള്ള ഒരു ഷുഗർ ടെസ്റ്റിംഗ് ഞാൻ ആദ്യമായിട്ടാണ് ദിവ്യ കാണുന്നത്.
ആ എന്നെ എടുക്കുക. ആ ഷുഗർ ടെസ്റ്റ് ചെയ്യാനായിട്ടേ ഈ മെഷീനെ നോക്കിയിട്ടൊന്നും ഒരു രക്ഷയുണ്ടാണില്ലല്ലോന്നേ.
അപ്പനമ്മ ഫോൺ വിളിച്ചിട്ടുണ്ട്.
അതേലെ ഒന്നും കാണിക്കുന്നില്ല.
ഞാനൊന്ന് സഹായിക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇന്ന് ഇന്നും കൊണ്ടൊരു നടപടിയാണെന്ന് തോന്നുന്നില്ല.
ആ
അപ്പം അങ്ങനെ ഫൈനലി നമുക്കിത് ഷുഗർ ടെസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
എന്നാ വിശേഷം?
നൂറ്റി ഇരുപത്തെട്ട് കിട്ടിയിട്ടുണ്ട്. അമ്മേ കണ്ടോ, ഇതൊക്കെ ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യം. അപ്പം പറഞ്ഞതൊന്നുമല്ല കേട്ടോ, അത് ഞാനായിട്ട് കണ്ടുപിടിച്ചതാണ്.
ഓഹോ, കൊച്ചു പോയില്ലേ?
അപ്പോൾ ഇനി ഷുഗർ കുറഞ്ഞതിൻ്റെ സന്തോഷത്തിൽ ഒരു വിത്തൗട്ട് ചായ കൂടെ കുടിച്ചാലോ?
വിത്തൗട്ടല്ല, വിത്ത് ചായ.
ആ
നല്ലോണം പഞ്ചസാരയൊക്കെ കലക്കി എന്റെ അമ്മേ.
ഉവ്വ ഉവ്വ. ഏ അന്നേരം ഇവിടെ ഒരാൾ പറയാം എന്നെ പഞ്ചസാര ഇട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ എന്ന്.
അപ്പം നമുക്ക് ഇതുപോലെ അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെ രസകരമായിട്ടുള്ള ഒരു ഷുഗർ ടെസ്റ്റിംഗ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാൻ പറയാ വേണ്ടാന്ന്.
നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
ആ
അപ്പോൾ ബബായ്. ഒരു ബൈ തരാനുള്ള ആരോഗ്യമുണ്ടോ
ആ
അമ്മേ?
പോണായിരുന്നു.
ആ.